ദേശീയപാത Attingal പൂവൻപാറയിൽ വാഹനാപകടം. അമിത വേഗത്തിലെത്തിയ കാർ നിരവധി വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. 5 പേർക്ക് ഗുരുതര പരിക്കുണ്ട്. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, നമ്മൾ ആ കാറിന്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും വേഗതയിലായിരുന്നോ? ഈ പരിക്കേറ്റ ആളുകളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് രാഹുൽ?
അത് തന്നെയാണ് ആര്യ, ഈ പറയുന്നത് പോലെ മാരുതി കാർ അമിത വേഗത്തിൽ Attingal ഭാഗത്ത് നിന്ന് കല്ലമ്പലത്തേക്ക് വരികയായിരുന്നു. ആ വരുന്ന വഴിക്കാണ് ആദ്യം ഒരു KSRTC ബസ്സിലിടിക്കുന്നു. പിന്നീട് മുന്നിൽ കണ്ട വാഹനങ്ങളെല്ലാം ഇടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. 5 പേർക്ക്, ഒരു സ്ത്രീ ഉൾപ്പെടെ 5 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും അവർ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നേ ഉള്ളൂ. ആ ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ ഇടപെട്ട് അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ പറയുന്നത് പോലെ ഇത് പൂർണ്ണമായും ഈ കാറ് ഓടിച്ച ആളുടെ ഭാഗത്തുള്ള തെറ്റാണെന്നാണ് നാട്ടുകാരും പറയുന്നത്. കാരണം അമിത വേഗത്തിലാണ് മാരുതി 800 കാർ എത്തിയത്. കാർ അത്രമാത്രം നാശമായിട്ടുണ്ട്. കടന്നു വന്ന വഴികളിലെല്ലാം ഉണ്ടായിരുന്ന വാഹനങ്ങൾ ഇടിക്കുന്നു. അത്തരത്തിൽ നിയന്ത്രണമില്ലാതെയാണ് ആ ഭാഗത്തേക്ക്, കല്ലമ്പലം ഭാഗത്തേക്ക് ഈ വാഹനം എത്തിയത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നേ ഉള്ളൂ ആര്യ.
നമ്മളിപ്പോ ഈ കാറിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ രീതിയിലുള്ള ഇടിയായിരിക്കണം, അത്രയും വലിയ ആഘാതം. മാരുതി കാറാണ് ശരി, പക്ഷെ എന്നാലും അതിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിട്ടുണ്ട് രാഹുൽ. അപ്പം ഈ കാറിൽ, ഈ മാരുതിയിലുണ്ടായിരുന്ന, ഈ വണ്ടി ഓടിച്ചിരുന്ന ആളുടെ സ്ഥിതി എന്താണ്?
അത് തന്നെയാണ് ആര്യ, ഈ മാരുതി 800 കാർ എന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ പറയുന്നത് പോലെ പഴയ മോഡൽ കാറാണ്, ചെറിയ കാറാണ്. അതിന് വേഗത്തിൽ പോകാനുള്ളൊക്കെ ഒരു പരിമിതി ഉണ്ടെങ്കിലും ആ വാഹനമാണ് ഇത്തരത്തിൽ വലിയ വേഗത്തിലെത്തി നിയന്ത്രണം വിട്ടുകൊണ്ട് ഈ രൂപത്തിലേക്ക് പല വാഹനങ്ങളിൽ ഇടിച്ച് ഇത്രയും മാത്രം നാശമുണ്ടായിരിക്കുന്നത്. എന്തായാലും സ്ഥലത്ത് നിന്ന് ഡ്രൈവറെ, ഈ കാറിന്റെ ഡ്രൈവർക്കും പരിക്കുകളുണ്ട്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും പോലീസ് കൂടുതൽ നടപടിയിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം 5 പേർക്കും ഗുരുതര പരിക്കാണ് ഉള്ളത്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാറ് അത് വരുന്ന വഴിയിലൊക്കെ നാട്ടുകാർ കടന്നു പോകുന്ന വഴിയിൽ പിന്നീട് ഈ ഭാഗത്തേക്ക് എത്തിയപ്പോൾ അവരും പറഞ്ഞു, കടന്നു വന്ന വഴികളൊക്കെ അമിത വേഗത്തിലാണ് കാർ എത്തിയതെന്ന് പറയുന്നു. തുടർന്നാണ് ഈ കല്ലമ്പലം ഭാഗത്തേക്ക് എത്തിയപ്പോൾ നിയന്ത്രണം വിടുകയും ഒപ്പം ഈ പറയുന്ന ബസ്സുകളിൽ ഇടിക്കുകയും ബസ്സുകളിലും വാഹനങ്ങളിലും ഇടിക്കുകയും ചെയ്തത്. എന്തായാലും വലിയൊരു അപകടം.
ശരി, രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. വലിയ അപകടമാണ് രാഹുൽ പറഞ്ഞതുപോലെ. മാരുതി കാർ ഒരു പരമാവധി അതിനൊക്കെ ഒരു സ്പീഡ് ലിമിറ്റ് ഉണ്ടാകും. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ എത്രത്തോളം വലിയൊരു ഇടി ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും 5 പേർക്ക് പരിക്കുണ്ട്, അവർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.